അപ്പോൾ ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് നമ്മുടെ തൃശ്ശൂർ ക്യാമ്പായ കാരണം പ്രത്യേകിച്ച് യാത്രയൊന്നും ഇല്ല, യാത്രയുടെ വീഡിയോ ഒന്നും ഇല്ല, പ്രത്യേകിച്ച് ട്രെയിൻ കയറണമെന്നില്ല, ബസ് കയറുന്നില്ല. ഡയറക്റ്റ് വീട്ടിൽ നിന്ന് നമ്മൾ ഡയറക്റ്റ് ഇറങ്ങി. അപ്പോൾ നമ്മുടെ ഇപ്പോൾ സമയം ഏകദേശം ഒരു 9 മണി, 9 മണി കഴിഞ്ഞ ആൾക്കാരൊക്കെ വന്നിട്ട് അവരൊക്കെ നമ്മുടെ ഫോം ഫില്ല് ചെയ്യാണ്. കുറേ പേര് വന്നിട്ട്, ചെറിയ കുട്ടികളൊക്കെ വന്നിട്ട് ഇപ്രാവശ്യം ആദ്യമായിട്ടാണ് ഇത്രയും ചെറിയ കുട്ടികൾ വരണേ. പിന്നെ അവർക്കും ക്ലാസ് എടുക്കുമ്പോൾ ഒരു എടുക്കാറൊക്കെയാണ് നമ്മൾ. പക്ഷേ ആദ്യമായിട്ടാണ് ഒരു ഇത്ര ചെറിയ പിള്ളേർ വരണേ, ഒരു പുതിയ എക്സ്പീരിയൻസ് ആണ് നമുക്കും. അപ്പോൾ നമുക്കിന്നൊരു ഇനിയും കുറച്ചുകൂടി ആൾക്കാർ വരാനുണ്ട്. നമുക്കത് കഴിഞ്ഞിട്ട് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാൻ നമുക്ക് കാണാം. നമ്മുടെ എല്ലാവരുടെയും ഫോമൊക്കെ ഫില്ല് ചെയ്തു. നമ്മൾ പിന്നെ ഈ സിമ്പിളൊക്കെ വരച്ച് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ഏകദേശം ഒരു 16 പേരാണ് ഇപ്പോൾ വന്നത്. റെസിറ്റേക്കിൽ പിന്നെ നമുക്ക് ചെയ്യാം. ആദ്യം പിന്നെ കറക്റ്റ് ഡിസൈനിൽ നമ്മുടെ പാറ്റേൺ ഒക്കെ വരച്ച് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ നമ്മളൊപ്പം എന്നിട്ട് അമൽ സാറും ഉണ്ട് കൂടെ. കുറച്ചുകൂടി എളുപ്പമാവും ക്ലാസ് എടുക്കാൻ. 3 പേരുണ്ട്. അപ്പോൾ നമുക്കിനി ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കാണാം. ക്ലാസ് ഏകദേശം നമ്മൾ സ്റ്റാർട്ടിങ് സ്റ്റേജിലെത്തി. എല്ലാവരുടെയും സിമ്പിളൊക്കെ റെഡിയായി. അവരവരവരവരുടെ സിമ്പിളൊക്കെ ഇപ്പോൾ പേരൻസും ഉണ്ട് മക്കളുടെ. അപ്ലൈ ചെയ്ത് പഠിക്കാൻ പോവാണ്.
അപ്പൊ എല്ലാവർക്കും ചെറിയ ബ്രേക്കാണ്. കുറച്ച് റിഫ്രഷ്മെന്റ്സ് ഒക്കെ വാങ്ങിക്കാൻ പോവാണ് എല്ലാവർക്കും വേണ്ടിയിട്ട്.
പോയിട്ട് വരാം.
അവിടെ എന്നിട്ട് മരപ്പണി എന്തോ നടക്കണ്ട, അപ്പൊ ഭയങ്കര പൊടി വെക്കണ കാരണം കുറച്ചൊരു തുമ്മലൊക്കെ ഉണ്ട്.
അലർജി.
അതെ, ശരിക്കും ഫ്രണ്ട്ഷിപ്പ് ഒരു അടിപൊളി സാധനല്ലേ പറഞ്ഞ.
ആ, അത് അടിപൊളിയാ. പിന്നെ അത് ഒരു
കാരണം ഇപ്പൊ കണ്ടില്ല അവര് തന്നെ എന്നിട്ട് 30 വർഷം.
അതെ, അതാണ് 29 വർഷം. ആ, അതന്നെ.
അതെ,
ഭയങ്കര അത്ഭുതം കേട്ടോ.
ഇപ്പൊ എല്ലാ ഫ്രണ്ട്ഷിപ്പും ഇങ്ങനെ നടക്കില്ല കേട്ടാ.
അതൊക്കെ ഒരു ഇല്ല, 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 ഇതൊക്കെ ചിലര് കൂട്ടി മുട്ടണമെന്നൊരു അവരിത്രയും
അതെ അതെ, അതും എന്നിട്ട് ആള് ക്യാമ്പിലാണ്, ആളുടെ മോന്റെ ക്യാമ്പ് ആള് ക്യാമ്പില്.
ക്യാമ്പിൽ വന്നതാ. അതെ,
അപ്പൊ നമുക്കിനി റിഫ്രഷ്മെന്റ് വാങ്ങിച്ചിട്ട് നോക്കാം.
അപ്രതീക്ഷിതമായിട്ട്.
ഫൈറ്റ് എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
കൊഴപ്പൊന്നുല്ല, നല്ലതാ.
ഇവിടെ കുറുമ്പന്മാരിവിടെ പ്രാക്ടീസ് ചെയ്യാണ്.
നിന്ന് വ്യത്യസ്തമായിട്ട് Aura Boxing ഏറ്റവും വലിയ ഗുണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡയറക്റ്റ് നമുക്ക് വളരെ പ്രാക്ടിക്കലായിട്ടൊരു സ്ട്രീറ്റ് ഫൈറ്റ് എങ്ങനെ ചെയ്യാമെന്നുള്ള സംഭവമാണ് പഠിപ്പിക്കുന്നത്.
നോക്കാന്ന് വിചാരിച്ച്. സംഭവം അടിപൊളി പൊളിയാണ്. ഇതിനെ കുറച്ച്.
എത്തി അടിപൊളിയാണ്, എല്ലാവരും പഠിക്കേണ്ട ഒരു സംഭവമാണ്. ഇതിൽ വളരെ
വളരെ നല്ല ക്ലാസ്സാണ്. നമ്മൾ വിചാരിച്ചതിനേക്കാൾ കൂടുതൽ നമുക്കിത് ഉപയോഗമാവും.
വളരെ ആവേശകരമായിരിക്കുന്ന ഒരു ക്ലാസ്സാണ്. നമുക്ക് എല്ലാവർക്കും അതിൽ ജോയിൻ ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ശരിക്ക് കൃത്യമായി വളരെ വേഗത്തിൽ തന്നെ പഠിച്ചെടുക്കാൻ പറ്റുന്ന ക്ലാസ്സാണ്.
ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് നന്നായിട്ട് തോന്നുന്നത്. കാരണം ഇത്രയും അടിപൊളിയായിട്ട് മാസ്റ്റേഴ്സ് പറഞ്ഞു തരുന്നുണ്ട്. അതാണ് ഇതിൽ ഒരു നല്ല ഗുണമായിട്ട് എനിക്ക് തോന്നിയത്. ഓക്കെ, അടിപൊളിയാണ്.
ഗൈസ്, അപ്പൊ നമ്മുടെ തൃശ്ശൂർ ക്യാമ്പ് ഏകദേശം ഒരു ലാസ്റ്റ് സ്റ്റേജിലേക്ക് എത്തി. അപ്പൊ എല്ലാവരും പോവാണ്. പിള്ളേരുടെ കാര്യം, അവിടൊക്കെ എവിടെ വന്നാലും കളിയാ. അപ്പോ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മുടെ അടുത്ത ക്യാമ്പ് വരുന്നത് എറണാകുളം, അത് സൺഡേ ആണ് വരുന്നത്, May 4. Aura Boxing join ചെയ്യാൻ വേണ്ടിയുള്ള നമ്പറും ലിങ്കും ഞാൻ അടിയിലിട്ടുണ്ട്. ഇതുപോലെ Aura Boxing വ്ളോഗുകൾക്ക് വേണ്ടി ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Take care. Bye.